നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ മഹാവിജയത്തിൽ നിൽക്കുന്ന ഒരു അവസരമാണ്. ഇപ്പോൾ 3 തിയേറ്ററിലും, തൃശ്ശൂർ രാഗത്തിൽ, രാംദാസിൽ, അതുപോലെ തന്നെ ഗിരിജയിലും നമ്മൾ ഓരോ മൂവ്മെൻറ്റ് കൊടുത്തു, അതായത് ഷീൽഡ് കൊടുത്തു കഴിഞ്ഞു. എന്താണ് ഈ അവസരത്തിൽ നിൽക്കുമ്പോൾ സബീർക്കയ്ക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും തിയേറ്ററുകാരോട് വളരെ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ മാന്യമായ പ്രേക്ഷകരോടും, ഈ സിനിമ വളരെയധികം വിജയമാക്കി തന്ന പ്രേക്ഷകരോടും അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത തിയേറ്ററുകാരോടും ഹൃദയത്തിലെ ഭാഷയിൽ മമ്മൂട്ടി ഫാൻസ് എന്ന നിലയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം അറിയിക്കുകയാണ്.
ഈ സിനിമയുടെ ഒരു ആദ്യത്തെ ദിവസത്തെ തിയേറ്റർ റെസ്പോൺസ് നല്ലൊരു പോസിറ്റീവ് തന്നെയായിരുന്നു. പക്ഷെ ഒരുപാട് നെഗറ്റീവുകൾ വന്നിരുന്നു ഈ സിനിമയ്ക്ക്. അത് ഈ ഒരു സിനിമയുടെ വിജയത്തിൽ ഇപ്പോൾ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു? അത് ബാധിച്ചോ ഇല്ലേ എന്നുള്ളത്?
സാധാരണ നെഗറ്റീവൊക്കെ പറഞ്ഞ് പടത്തിനെ തകർക്കാൻ ശ്രമിച്ചാൽ ആദ്യത്തെ മൂന്നാഴ്ച, വ്യാഴം, വെള്ളി, ശനി, ഞായർ, 4 ദിവസം കൊണ്ട് ഈ സിനിമ ഡ്രോപ്പ് ആവണം. പക്ഷേ ഇതിൻ്റെ കളക്ഷൻ ബേസ് അറിയാലോ, തിങ്കൾ, ചൊവ്വ, ബുധൻ തൊട്ട് ഇന്നിപ്പോൾ ഈ ഞായറാഴ്ച വരെ 11-ാം ദിവസം വരെ കളക്ഷനിൽ യാതൊരു ഇടിവും വന്നിട്ടില്ല. അപ്പോൾ പറയുന്നവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുത്തു. അതിൻ്റെ വിജയമാണ് നമ്മൾ ഇന്ന് വരെ രാംദാസ് തിയേറ്ററിൽ കാണുന്നത്.
മമ്മൂട്ടിയുടെ ഒറ്റയാൾ പോരാട്ടം തന്നെയായിരുന്നു ഈ ഒരു സിനിമ.
തീർച്ചയായിട്ടും വൺ മാൻ ഷോ അല്ലേ മമ്മൂക്ക കാണിച്ചത് ഈ സിനിമയിൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 73 വയസ്സിൽ കേരളം കാണാത്ത രീതിയിൽ ഇനി ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ 73 വയസ്സിൽ ഇത്തരം ഒരു സിനിമ ഏറ്റെടുത്ത് ആ സിനിമ കൃത്യമായിട്ട് ആ സിനിമ വിജയിപ്പിക്കാനുള്ള കരുത്ത് കാണിച്ച മമ്മൂക്കാക്കും അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കും അതിൻ്റെ എഡിറ്റർ ഷമീറിനും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ മിഥുനും അതുപോലെ തന്നെ ഡയറക്ടർ വൈശാഖിനും ഒക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്.
മമ്മൂട്ടിക്ക് ഒരുപാട് വിവാദങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നത്. സിനിമ ഫീൽഡിൽ തന്നെ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ആരെങ്കിലും വന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ പലരും ഉണ്ടാവും. പക്ഷേ എന്നാൽ വെറുതെ ഒരാൾ ഈ എന്താ പറയുക, നമ്മൾ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ ഈ പട്ടികൾ കുരയ്ക്കില്ലേ, അത് നമ്മൾ കെയർ ചെയ്യാറില്ല. പട്ടികൾ കുരയ്ക്കട്ടെ തന്നെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, നമ്മൾ നമ്മുടെ ജോലിയിൽ ഏർപ്പെടാം, അതിനുള്ള സക്സസ് ഉണ്ടാക്കുക, അതിന് ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുക, അത് തന്നെയല്ലേ അവരുദ്ദേശിച്ചത്. വേറെ രീതിയിലാണ്, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. അവർ വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. പക്ഷെ അതൊന്നും ഈ സിനിമേനെ യാതൊരു രീതിയിലും ബാധിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഞായറാഴ്ച 11-ാം ദിവസം ആയ രാംദാസിൽ 6 മണിക്കുള്ള ഫസ്റ്റ് ഷോ ഫുള്ളാണ്.
പുതിയ കളക്ഷൻ റിപ്പോർട്ട് എന്നാണ് പുറത്തുവിടുക എന്നുള്ള എന്തെങ്കിലും സൂചന?
അത് തിങ്കളാഴ്ചയായിട്ട് പുറത്തു വരാനാണ് സാധ്യത. എന്നുവെച്ചാൽ വേൾഡ് കളക്ഷൻ തിങ്കളാഴ്ചയായിട്ട് അത് പുറത്ത് വിടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Okay, thank you.
Thank you.